വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ ടാക്സി ആൻഡ് ലൈറ്റ് മോട്ടോഴ്സ് വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജോയിന്റ് RTO ഓഫീസിന്റെ മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി VP Anil ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഒരു RCയും അതുപോലെ തന്നെ ലൈസൻസും ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ദിവസങ്ങളും മാസങ്ങളുമാണ് കാത്തിരിപ്പ് നടത്തേണ്ടി വരുന്നത്. ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് ഒരു ലൈസൻസും RCയും കിട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ മേഖലയ്ക്കകത്ത് പുതിയ പെർമിറ്റുകളും മറ്റു കാര്യങ്ങളും അനുവദിക്കുമ്പോൾ പാർക്കിംഗ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അനങ്ങുന്നില്ല. പാർക്കിംഗ് രേഖപ്പെടുത്തിക്കൊണ്ട് പെർമിറ്റുകൾ അനുവദിക്കണമെന്നുള്ളത് നിരന്തരമായി ഗതാഗത വകുപ്പിനോട് ആവശ്യപ്പെടുന്നു.
ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും ഫിറ്റ്നസ് എടുക്കുന്നതിന് നടപടി സ്വീകരിക്കുക, സ്പെഷ്യൽ പെർമിറ്റ് സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, ഓട്ടോറിക്ഷ പെർമിറ്റിൽ പാർക്കിംഗ് കേന്ദ്രം രേഖപ്പെടുത്തുക, അനധികൃത സർവീസുകൾക്കെതിരെ നടപടി സ്വീകരിക്കുക, ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന കമ്മിറ്റിയിൽ തൊഴിലാളി പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ലൈസൻസ് എന്നിവ കിട്ടുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലപ്പുറം, തിരൂർ, നിലമ്പൂർ, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ RTO ഓഫീസുകളിലേക്കാണ് മാർച്ച് നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ KP Faisal, ജില്ലാ കമ്മിറ്റി അംഗം V Ramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.